ഹായ് വിവേഴ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തേർഡ് പാർട്ടി റീഡിങ്ങുമായിട്ടാണ്. അതായത് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയുമായിട്ടുള്ള കറണ്ട് ഫീലിങ്ങും നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള കറണ്ട് ഫീലിങ്ങും എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് ആദ്യം തേർഡ് പാർട്ടിയുടെ കറണ്ട് ഫീലിംഗ് നിങ്ങളുടെ പേഴ്സണുമായിട്ട് നോക്കാം. അത് കഴിഞ്ഞ് നിങ്ങളുമായിട്ടുള്ളത് നോക്കാം. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള എനർജി നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നത് ഇവർ എങ്ങനെയെങ്കിലും ഈ ഒരു ബന്ധത്തിൽ നിന്ന് പുറത്തു വരുവാനാണ് ആഗ്രഹിക്കുന്നത്. സന്തോഷമായിട്ടിരിക്കുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. തേർഡ് പാർട്ടിയുമായിട്ട് ഇവർ ഒട്ടും തന്നെ ഹാപ്പിയല്ല. എങ്ങനെയെങ്കിലും അതിൽ നിന്ന് പുറത്തു വരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സണ് ഹെൽത്ത് പോലും മോശമായിട്ടിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് സിറ്റുവേഷനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഇവർക്ക് ഭയങ്കരമായിട്ട് ടെൻഷനും സഫറിങ്ങും കാരണം ഇവർക്ക് ഹെൽത്ത് ഇഷ്യൂ വരെ ഉണ്ടായതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ രണ്ട് സിറ്റുവേഷനും ബാലൻസിൽ കൊണ്ടുപോകുവാൻ ഇവർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫൈനാൻഷ്യലി വളരെയധികം പൈസയുടെ ആ ഒരു ബുദ്ധിമുട്ടും ഇവർ അനുഭവിക്കുന്നു. ഇവിടെ ഈ ഒരു മോശം സിറ്റുവേഷൻ കാരണം ഇവർക്ക് കരിയറിലോ അല്ല എങ്കിൽ ഇവർ എന്ത് ജോലിയാണോ ചെയ്യുന്നത് അതിലൊന്നും ഒരു മനസ്സില്ല. കാരണം രണ്ട് സിറ്റുവേഷൻ ബാലൻസ് ആക്കി കൊണ്ടുപോകണം, കൂടെ കരിയറും ശ്രദ്ധിക്കണം, എല്ലാം കൂടെ ഒരു എന്താ പറയുക ഒരു മോശം അവസ്ഥയിൽ കൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു ഡിസിഷൻ എടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഡിസ്കണക്ഷൻ ആയിട്ടുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇമോഷണലി എങ്ങനെയെങ്കിലും വിഡ്രോ ചെയ്യുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന്. എങ്ങനെയെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ എൻഡ് ആക്കണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ ഈ ഒരു നിമിഷം നോക്കുകയാണെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒട്ടും തന്നെ ഹാപ്പി അല്ല. വളരെയധികം സാഡായിട്ടുള്ള ആ ഒരു ഇതിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. മെൻ്റലി ഇവർ വളരെയധികം ബുദ്ധിമുട്ടുകയാണ് എങ്ങനെയെങ്കിലും ഈ ഒരു സിറ്റുവേഷന് പുറത്തു വരുവാനായിട്ട്. ഇവിടെ ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലായാലും നിങ്ങളുടെ പേഴ്സൺ മെൻ്റലി വളരെയധികം ഡൗൺ ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഉറപ്പായിട്ടും ഇവർ ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കുകയാണ്. തേർഡ് പാർട്ടിയുമായിട്ട് ഹാപ്പിയായിട്ട് അല്ല ഇവർ ഉള്ളത്. കാരണം ഇവർക്ക് തേർഡ് പാർട്ടിയെ എങ്ങനെയെങ്കിലും എൻഡാക്കിയാൽ മതി എന്നുള്ള ആ ഒരു അവസ്ഥയിലാണ് ഇവർ ഉള്ളതിപ്പോൾ. ഇവർക്ക് തോന്നുന്നത് ഭഗവാൻ ഇവരെ സഹായിക്കുവാൻ വേണ്ടി എന്തെങ്കിലും ഇവരുടെ അടുത്തേക്ക് അയക്കണേ, ഈ ഒരു സിറ്റുവേഷനിൽ ഇവർക്ക് പുറത്തു വരുവാൻ വേണ്ടി എന്തെങ്കിലും ഒരു സഹായം ഭഗവാൻ എനിക്ക് വേണ്ടി ചെയ്യണേ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയിലാണ് ഇവർ ഉള്ളത് ഇപ്പോൾ. അതായത് എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിച്ചാൽ ഈ ഒരു ടോക്സിക് സിറ്റുവേഷൻ ഇവർക്ക് പുറത്തു വരുവാൻ സാധിക്കുമല്ലോ, അങ്ങനെ ഇവർ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനെ എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്.
വളരെയധികം സഫറിങ്ങിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ആ ഒരു സഫറിങ്ങിൻ്റെ ആ ഒരു പ്രശ്നം ഇവരുടെ ഹെൽത്തിലും ഉണ്ടാകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഹെൽത്ത് ഇഷ്യൂ വളരെയധികം മോശമായി കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സഫറിങ് അനുഭവിച്ച് അനുഭവിച്ച് സന്തോഷമായിട്ടിരിക്കുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ചിലപ്പോൾ ഇവരുടെ ഫ്രണ്ട്സിൻ്റെ സഹായവും ഇവർ തേടുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ ഫ്രണ്ട്സുമായിട്ട് എവിടെയെങ്കിലും ദൂരെ പോവാം, തേർഡ് പാർട്ടി എവിടെയാണോ ഉള്ളത് അവരിൽ നിന്ന് ദൂരെ പോകാം എന്നൊക്കെ ആയിരിക്കാം ഇവർ ചിന്തിക്കുന്ന. ഫ്രണ്ട്സുമായിട്ട് കുറച്ച് സമയം ദൂരെ മാറി നിന്ന് ഇവരുടെ ആ ഒരു മൈൻഡിനെ റിലാക്സ് ചെയ്യാമെന്നൊക്കെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇമോഷണലി വിഡ്രോ ചെയ്യാനുള്ള ആ ഒരു വൈബ്സിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ആ ഒരു സിറ്റുവേഷൻ നോക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ നെഗറ്റീവായിട്ടുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്നാലും ഇവർ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്, എങ്ങനെയെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പുറത്ത് വരണമെന്നുള്ള. ഇവിടെ ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻ എന്താണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഓരോരുത്തരുടെയും ലൈഫിൽ ഓരോന്നായിരിക്കാം ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻ, ഓരോന്നായിരിക്കാം തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അപ്പോൾ അവർക്കറിയാം അവരുടെ ലൈഫിൽ ആരാണ് തേർഡ് പാർട്ടി എന്ന്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ എടുത്തിട്ട് ഈ ഒരു റീഡിങ് കാണേണ്ടതാണ്. അപ്പോൾ ഇനി നമുക്ക് നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ടുള്ള കറണ്ട് ഫീലിംഗ് ഇപ്പോൾ എന്താണെന്ന് നോക്കാം. നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ നിങ്ങളുമായിട്ട് ഒത്തിരി അകൽച്ചയിലാണ്. ഇവർക്ക് തോന്നുന്നത് നിങ്ങളും ഇപ്പോൾ ആ ഒരു അകൽച്ച ഉണ്ടാക്കുന്നുണ്ട് എന്നാണ്. ഇവർ നിങ്ങളെ മാരേജ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ തമ്മിൽ ഒത്തിരി ഡിസ്റ്റൻസ് ഇപ്പോൾ ആയി എന്നാണ്. അതായത് ഫസ്റ്റ് ഇവരാണ് നിങ്ങളിൽ നിന്ന് അകന്നു പോയത്. അപ്പോൾ നിങ്ങൾ പതുക്കെ പതുക്കെ ആ ഒരു സിറ്റുവേഷൻ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ ഇപ്പോൾ അവരിൽ നിന്ന് അകന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് നിങ്ങളെ മാരേജ് ചെയ്യണമെന്നാണ്. പക്ഷേ ഇവർക്ക് തോന്നുന്നത് നിങ്ങളിപ്പോൾ ഇവരിൽ നിന്ന് അകന്നിരിക്കുകയാണല്ലോ, ഇനി നിങ്ങൾക്ക് മാരേജ് ചെയ്യുവാൻ ഇഷ്ടമാണോ അതോ അല്ലയോ എന്നുള്ള ആ ഒരു കൺഫ്യൂഷനുണ്ട് ഇവർക്ക്. നിങ്ങൾ ഇവരുടെ കൂടെയുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചു എന്നാണ് ഇവർക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള വൈബ്സാണ് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇല്ല എങ്കിൽ മുന്നേ ഇവർ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയി കാണും ഏതെങ്കിലും തേർഡ് പാർട്ടി കാരണം. അങ്ങനെ നിങ്ങൾക്കും പതുക്കെ പതുക്കെ ഇവരുമായിട്ടുള്ള ബന്ധം വേണ്ട എന്ന് തോന്നിക്കാണും. ഇവരിങ്ങനെ ചെയ്തതിന് ശേഷം ഇപ്പോഴാണ് ഇവർക്കൊരു റിയലൈസേഷൻ ഉണ്ടാകുന്നത്. ഞാനാണ് തെറ്റ് ചെയ്തത്, ഞാൻ എൻ്റെ പേഴ്സണെ ഉപേക്ഷിച്ചിട്ട് പോകരുതായിരുന്നു, ഇപ്പോൾ എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലായി, ഞാൻ എൻ്റെ തെറ്റിന്മേൽ പശ്ചാത്തപിക്കുകയാണ്, ഇനി ഞാൻ എൻ്റെ പേഴ്സൻ്റെ അടുത്ത് പോയാൽ എൻ്റെ പേഴ്സൺ എന്നെ സ്വീകരിക്കുമോ എന്നൊക്കെയുള്ള ആ ഒരു തോന്നൽ കാരണം. പക്ഷേ നിങ്ങളുടെ ആ ഒരു വൈബ് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇവരുമായിട്ടുള്ള ബന്ധം നിങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്.
ഇനി ഇവർക്ക് പേടിയാണ്, നിങ്ങളോട് എങ്ങനെ എക്സ്പ്രസ് ചെയ്യും, നിങ്ങളോട് ഇവർ എത്രമാത്രം സ്നേഹം ചെയ്യുന്നുണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് ഇവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളോട് ഇതെല്ലാം പറയണം, നിങ്ങളെ മാരേജ് ചെയ്യണം എന്നുള്ള അവസ്ഥയിലാണ്. പക്ഷെ നിങ്ങളാവട്ടെ ഈ ഒരു ബന്ധം അവസാനിപ്പിച്ചിട്ട് പോയതല്ലേ, ഇനി ഞാനായിട്ട് ഇനി ഈ ബന്ധം തുടങ്ങുന്നില്ല, ഞാനും അവസാനിപ്പിച്ചു എല്ലാം എന്നുള്ള രീതിയിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ആ ഒരു എനർജി ഇവിടെ ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് യൂണിയനാണ് ആഗ്രഹിക്കുന്നത്. ഇവർ നിങ്ങളുമായിട്ട് ഒരു കംപ്ലീഷൻ ആഗ്രഹിക്കുകയാണ്. ഇവർക്ക് തോന്നുന്നത് ഇവരുടെ ഡെസ്റ്റിനി നിങ്ങളാണ് എന്നാണ്. ഇവിടെ നിങ്ങൾ തമ്മിൽ യൂണിയൻ ഉണ്ടാകുമോ എന്നും മെസ്സേജ് നിങ്ങൾക്ക് ചെയ്യുമോ നിങ്ങളുടെ പേഴ്സൺ എന്ന് ചോദിച്ചപ്പോൾ ആൻസർ യെസ് ആണ് വന്നത്. ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ട് യൂണിയൻ ഉണ്ടാകുന്നതാണ്. അവർ കോളോ മെസ്സേജോ നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. ഫസ്റ്റ് ഇവർക്കൊരു ഗിൽറ്റ് ആണ് ഉള്ളത്. ഇവരെന്ത് തെറ്റാണോ ചെയ്തത് അതിൻ്റെ ആ ഒരു ഗിൽറ്റ്, അതിൻ്റെ ആ ഒരു പശ്ചാത്താപമാണ് ഇവർക്കുള്ളത്. ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ആദ്യം സിറ്റുവേഷൻ ബാലൻസ് ആക്കാം, അതിനുശേഷം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാം ഇവർക്കുള്ള സ്നേഹം എന്താണ് എന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഇവിടെ ഇവർ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. യൂണിയനിൽ വരുവാൻ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. എന്ത് കാരണം കൊണ്ടാണോ ഇവർ നിങ്ങളിൽ നിന്ന് ദൂരെ പോയത്, ആ ഒരു സിറ്റുവേഷനെ തന്നെ ഇവർ ഇല്ലാതാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇതുകൂടാതെ ഇവർ ചിലപ്പോൾ നിങ്ങളോട് ഇതും പറയുന്നത്, ഞാൻ തേർഡ് പാർട്ടി സിറ്റുവേഷനെ അവസാനിപ്പിച്ചു, ഞാൻ എത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയത്തില്ല എന്നൊക്കെ നിങ്ങളോട് വരാൻ പോകുന്ന സമയം പറയുവാൻ ചാൻസ് ഉണ്ട്. ഇവർ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സ് ഇവർ എക്സ്പ്രസ് ചെയ്യുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്പർ 3യുടെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ 3 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സൻ്റെയും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോൾ പറഞ്ഞതുപോലെയാണ് എങ്കിൽ വരാൻ പോകുന്ന 3 ദിവസത്തിനുള്ളിൽ അവരുടെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് വരുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർക്ക് 30 അവേഴ്സിനുള്ളിൽ, ചില ആൾക്കാർക്ക് 20 അവേഴ്സിനുള്ളിൽ മെസ്സേജോ കോളോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള വൈബാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.